കാവശ്ശേരി വടക്കേനട പത്തനാപുരം തോണിപ്പാടം പാതയിൽ ഗായത്രിപ്പുഴയിൽ താൽക്കാലിക ബണ്ട് നിർമ്മാണം ആരംഭിച്ചു. ഇതിനായുള്ള യന്ത്രോപകരണങ്ങളും വെള്ളിയാഴ്ച രാത്രി എത്തിച്ചിരുന്നു. ഇവിടെ പുതിയ പാലം നിർമ്മിക്കുന്നതിനായി പഴയത് പൊളിച്ചു മാറ്റിയതോടെ ഗതാഗതം മുടങ്ങിയിരുന്നു. പുഴയുടെ കുറുകെ ആദ്യം നിർമ്മിച്ച ബണ്ടിന്റെ മധ്യഭാഗം ശക്തമായ വേനൽ മഴയിൽ പുഴയിലുണ്ടായിരുന്ന കുത്തൊഴുക്കിൽ ഒലിച്ചു പോവുകയായിരുന്നു. അക്കരെ ഇക്കരെ കടക്കാൻ ബണ്ടിൽ ഇരുമ്പു നടപ്പാലം സ്ഥാപിച്ചത് കാലവർഷത്തിൽ പുഴയിൽ ജലനിരപ്പ് ഉയർന്നപ്പോൾ നിലം പൊത്തി. പത്തനാപുരം തോണിപ്പാടം നിവാസികൾ അത്തിപ്പൊറ്റ വഴിയും ആറാപ്പുഴ വഴിയും ചുറ്റി സഞ്ചരിക്കേണ്ടി വന്നു. കാർഷിക മലയോര ഗ്രാമത്തിലെ ജനങ്ങളുടെ യാത്രാ ദുരിതം UTV report ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് വീണ്ടും താൽക്കാലിക പാത നിർമ്മാണം ആരംഭിച്ചത്. പുതിയ പാലത്തിന് തൂണുകൾ വാർത്തിട്ടുണ്ട്. പാലം പണി പൂർത്തിയാവാൻ മാസങ്ങളെടുക്കും. അതുവരെ ബദൽ സഞ്ചാരമാർഗം ഒരുക്കുന്നതിനാണ് പുഴയിൽ മണ്ണിട്ടുയർത്തി ബണ്ട് കെട്ടുന്നത്. ചെറുവാഹനങ്ങൾക്ക് കടന്നുപോവാൻ കഴിയും വിധമാണ് താൽക്കാലിക ബണ്ട് നിർമ്മിക്കുന്നത്. ആംബുലൻസ് പോലുള്ള അവശ്യസേവന വാഹനങ്ങൾക്കും കടന്നുപോകാനാവും.
മറ്റുള്ളവരെല്ലാവരുടെയും ഇടപെടലുകൊണ്ട്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഇടപെടലുകൊണ്ടാണ് ഇപ്പോൾ നടപ്പാത നമ്മൾ നിർമ്മിക്കാനുള്ള തീരുമാനമെടുത്തത്. അതിന്റെ പണി ഇതാ ഇന്ന് മുതൽ 28-ാം തീയതി കാലത്ത് മുതൽ അതിന്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആദ്യം ഇത് പൊളിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം നമ്മുടെ കാവശ്ശേരി പഞ്ചായത്തിന്റെ വരുന്ന പൂരമായിരുന്നു ഇതിന്റെ തുടക്കം. അപ്പോൾ ജനങ്ങളുടെ എല്ലാ ആവശ്യം പൂരം വരുമ്പോൾ അത് വേണ്ട, നമുക്കത് കഴിഞ്ഞിട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് തുടക്കം വെച്ചത്. രണ്ടാമത് പാർലമെൻറ്റ് ഇലക്ഷൻ വന്നു പെട്ടു. അത് കഴിഞ്ഞ് നമ്മൾ പൊളിക്കുന്നതോടുകൂടി മഴ ശക്തിയായി പെയ്യാൻ തുടങ്ങി. കാരണം പ്രളയം എന്ന് പറഞ്ഞാൽ 2018-നെ അപേക്ഷിച്ച് നോക്കിയാൽ അതിന്റെ രണ്ടിരട്ടി മഴ വന്നത് കാരണമാണ് നമുക്കൊരു ബുദ്ധിമുട്ട് അനുഭവിച്ചത്. ഈ ബുദ്ധിമുട്ട് നമ്മുടെ എല്ലാവരും കൂടി പ്രശ്നമായിട്ട് തന്നെ കണക്കാക്കുന്നത്. അല്ലാതെ പഞ്ചായത്തിന്റെ മാത്രമല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ പ്രതി ഇരിക്കുന്ന വാർഡ് കൂടിയാണ് ഈ പ്രദേശം. എന്നിട്ട് പോലും നമ്മളടക്കം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. ഇപ്പം അതിനൊരു താൽക്കാലിക ഇത് നിലയ്ക്ക് നടപ്പാത നമ്മൾ നിർമ്മിക്കാൻ ഇന്ന് നമുക്ക് തീരുമാനമാക്കിയിട്ടുണ്ട്.
UTV news, Palakkad.